Malayalam Cinema യ്ക്ക് മാത്രമല്ല, ഓരോ മലയാളിക്കും നഷ്ടപ്പെട്ടത് സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തെയാണ്. നമ്മളെ ചിരിപ്പിക്കുകയും അതിലേറെ ചിന്തിപ്പിക്കുകയും ഇടയ്ക്കൊക്കെ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി തിരുത്തുകയും ചെയ്ത പ്രിയപ്പെട്ട Sreenivasan ഇനിയില്ല. Sreenivasan എന്ന വ്യക്തി വിടവാങ്ങിയിരിക്കാം, പക്ഷേ അദ്ദേഹം ബാക്കിയാക്കിയ വലിയൊരു ലോകമുണ്ട്. മലയാളിക്ക് സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കാൻ പേടിയുണ്ടായിരുന്ന കാലത്ത് ആ കണ്ണാടി നമുക്ക് നേരെ തിരിച്ചു പിടിച്ച ഒരാളാണ് Sreenivasan. വെറുമൊരു നടനോ തിരക്കഥാകൃത്തോ സംവിധായകനോ മാത്രമല്ല അദ്ദേഹം. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി മലയാളിയുടെ കാപട്യങ്ങളെയും ഇൻസെക്യൂരിറ്റീസിനെയും രാഷ്ട്രീയ അജണ്ടകളെയും ഇത്രയധികം കീറിമുറിച്ച മറ്റൊരു കലാകാരനില്ല. തമാശ പറയുകയായിരുന്നില്ല അദ്ദേഹം. തമാശയിലൂടെ വലിയ സത്യങ്ങൾ വിളിച്ചു പറയുകയായിരുന്നു. യെസ്, മലയാള സിനിമയിലെ ജീനിയസ് ഓഫ് ഒബ്സർവേഷൻ Sreenivasan. Sreenivasan എന്ന എഴുത്തുകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ ഒബ്സർവേഷൻ സ്കില്ലാണ്. നായകനെ എപ്പോഴും ഗ്ലാമറസായി സർവഗുണസമ്പന്നനായി കാണിച്ചിരുന്ന കാലത്താണ് അപകർഷതാബോധമുള്ള, സംശയരോഗിയായ, സ്വാർത്ഥനായ നായകന്മാരെ അദ്ദേഹം സൃഷ്ടിച്ചത്. Vadakkunokkiyanthram ത്തിലെ തളത്തിൽ ദിനേശനെയും തലയണമന്ത്രത്തിലെ സുകുവിനെയും നോക്കൂ. ശരാശരി മലയാളിയുടെ ഉള്ളിലെ കോംപ്ലക്സുകളെയാണ് അദ്ദേഹം സ്ക്രീനിൽ കാണിച്ചത്. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ മിഡിൽ ക്ലാസ് മലയാളിയുടെ ജീവിതഗന്ധിയായ പ്രശ്നങ്ങളായിരുന്നു സംസാരിച്ചത്. തൊഴിലില്ലായ്മയും പട്ടിണിയും അതിജീവനവുമെല്ലാം നർമ്മത്തിൽ ചാലിച്ച് അദ്ദേഹം അവതരിപ്പിച്ചു. സന്മനസ്സുള്ളവർക്ക് സമാധാനവും ടി പി ബാലഗോപാലനും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റുമെല്ലാം ആ കാലഘട്ടത്തിലെ മലയാളി യുവാക്കളുടെ മാനസിക സംഘർഷങ്ങളായിരുന്നു. മലയാളത്തിൽ ബ്ലാക്ക് ഹ്യൂമർ അല്ലെങ്കിൽ ആക്ഷേപഹാസ്യം ഇത്രത്തോളം ഫലപ്രദമായി ഉപയോഗിച്ച മറ്റൊരാളില്ല. സന്ദേശം എന്ന സിനിമ ഇന്നും പ്രസക്തമാണ്. കേരള രാഷ്ട്രീയത്തിലെ പൊള്ളത്തരങ്ങളെ ആ സിനിമയോളം വിമർശിച്ച മറ്റൊരു വർക്കില്ല എന്ന് തന്നെ പറയാം. പോളണ്ടിനെപ്പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്നത് വെറുമൊരു തമാശയല്ല, അത് നമ്മുടെ കപട രാഷ്ട്രീയ ബോധത്തിനുള്ള കൊട്ടാണ്. ഗൾഫ് പ്രവാസം, കമ്മ്യൂണിസം, ട്രേഡ് യൂണിയൻ പ്രശ്നങ്ങൾ, ആധുനിക ആത്മീയത, മലയാളി എവിടെയൊക്കെ കാപട്യം കാണിച്ചുവോ അവിടെയൊക്കെ ശ്രീനിവാസന്റെ പേനയെത്തിയിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിലെ നടനിലേക്ക് വരാം. ഡെഡ് പാൻ കോമഡി മലയാളത്തിൽ ഇത്രയും മനോഹരമായി കൈകാര്യം ചെയ്തത് ശ്രീനിവാസനാണ്. ശരീരഭാഷ കൊണ്ടും ഡയലോഗ് ഡെലിവറിയിലെ ആ ഒരു നിസ്സംഗത കൊണ്ടും അദ്ദേഹം സൃഷ്ടിച്ച ചിരികൾ ചെറുതല്ല. എന്നാൽ തമാശ മാത്രമല്ല, ട്രാഫിക് പോലുള്ള സിനിമകളിലെ സീരിയസ് റോളുകളും Katha Parayumbol സിനിമയിലെ ബാർബർ ബാലനും അദ്ദേഹത്തിലെ നടന്റെ റേഞ്ച് കാണിച്ചു തരുന്നു. സ്വന്തം കുറവുകളെ സ്ക്രീനിൽ കാണിക്കാനും സ്വയം ട്രോളാനും അദ്ദേഹം മടി കാണിച്ചില്ല.
ദാസനും വിജയനും Malayalam Cinema യിലെ എക്കാലത്തെയും മികച്ച കോംബോ. മോഹൻലാലും Sreenivasan ഉം ഒന്നിച്ചപ്പോഴൊക്കെ അവിടെ മാജിക് സംഭവിച്ചു. മോഹൻലാലിന്റെ അനായാസമായ അഭിനയവും Sreenivasan ന്റെ റിയലിസ്റ്റിക് കൗണ്ടറുകളും ചേരുമ്പോൾ കിട്ടുന്ന ഔട്ട്പുട്ട് വേറെ ലെവലായിരുന്നു. Nadodikkattu ട്രയോളജി, മിഥുനം, ചന്ദ്രലേഖ, അക്കരെ അക്കരെ അക്കരെ, ഈ സിനിമകളിലൊക്കെ ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്കായത് അത് വെറുമനി കോമഡിക്ക് വേണ്ടിയുള്ള കൂട്ടുകെട്ടായിരുന്നില്ല, സ്നേഹമുള്ള സുഹൃത്തുക്കളുടെ നേർചിത്രമായിരുന്നു. Malayalam Cinema യിലെ ബുദ്ധിജീവിയായ കൊമേഡിയൻ അല്ലെങ്കിൽ സാമൂഹിക നിരീക്ഷകനായ എഴുത്തുകാരൻ, വിശേഷണങ്ങൾക്കും അപ്പുറത്തായിരുന്നു അദ്ദേഹം. മലയാളികൾ ഉള്ളിടത്തോളം കാലം പോളണ്ട് എന്ന വാക്ക് കേൾക്കുമ്പോഴും കണ്ണാടിയിൽ നോക്കി സ്വന്തം രൂപത്തെക്കുറിച്ച് ആകുലപ്പെടുമ്പോഴും രാഷ്ട്രീയത്തിലെ പൊള്ളത്തരങ്ങൾ കാണുമ്പോഴും നമ്മളറിയാതെ Sreenivasan എ ഓർക്കും. കാരണം അദ്ദേഹം പകർത്തിവെച്ചത് നമ്മുടെ തന്നെ ജീവിതമാണ്. വിട പ്രിയപ്പെട്ട ശ്രീനിയേട്ട, അങ്ങ് തന്ന ചിരികൾക്കും ചിന്തകൾക്കും ഒരായിരം നന്ദി.